ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രാശി, രാശി അധിപൻ, ദശാനാഥൻ, ഗണം, ഭൂതം എന്നിവ ഏതൊക്കെയാണെന്ന് നോക്കാം. കൂടാതെ അവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കാം. അവരുടെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഭാഗ്യ ദിവസം എന്നിവയെല്ലാം ആണ് ഇവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ മേടം രാശിയിലാണ് ജനിക്കുന്നത്. അവരുടെ രാശി അധിപൻ ചൊവ്വയാണ്. ശുക്രദശയിലാണ് അവർ ജനിക്കുന്നത്. ദശാനാഥൻ ശുക്രനാണ്. ഗണം മനുഷ്യഗണം, ഭൂതം ഭൂമി എന്നിവയാകുന്നു. ഇവരുടെ ഭാഗ്യസംഖ്യ ഒമ്പത് ആണ്. ഏതെങ്കിലും രീതിയിൽ നമ്പർ തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ, വാഹനത്തിനോ മറ്റോ നമ്പർ തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ ഒമ്പത് തിരഞ്ഞെടുക്കുന്നത് ഇവർക്ക് ഗുണകരമായിരിക്കും. ഇവരുടെ ഭാഗ്യ ദിവസം വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയുമാണ്. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ചെയ്യുന്ന കാര്യങ്ങൾ ഇവർക്ക് കൂടുതൽ ഗുണപ്രദമായി കണ്ടുവരുന്നു. ഇവരുടെ ഭാഗ്യനിറം വെള്ള, ഇളംനീല, ചുവപ്പ് എന്നിവയാണ്. വസ്ത്രങ്ങൾ ഈ രീതിയിലുള്ള നിറങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. മറ്റ് ഏതെങ്കിലും രീതിയിൽ കളർ തിരഞ്ഞെടുക്കേണ്ട ആവശ്യം വരുമ്പോൾ ഈ നിറം ഉൾപ്പെടുത്തുന്നത് ഇവർക്ക് ഗുണകരമായിരിക്കും. ഭരണി നക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങൾ രോഹിണി, തിരുവാതിര, പൂയം, വിശാഖം അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട എന്നിവയാകുന്നു. ഈ നക്ഷത്രക്കാരെ ഒപ്പം ചേർക്കുന്നതും അവരുമായി കൂട്ടു ബിസിനസ് നടത്തുന്നതും ഒക്കെ ഇവർക്ക് അത്ര ഗുണകരമായി കൊള്ളണമെന്നില്ല.